ഡോക്ടറെ, ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവ് ആണ് യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ.
ആ ആഹാ, congratulations.
last Last periods date കഴിഞ്ഞ മാസം ഒക്ടോബർ നയൻത്ത് ആയിരുന്നു.
മെൻസസ് മാസം മാസം കറക്റ്റ് ആണോ?
കറക്റ്റ് ആണ്, അതെ, ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആണ് കറക്റ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ മിസ്സായപ്പോഴാണ് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ പോസിറ്റീവ് ആണ്.
ടെസ്റ്റ് ചെയ്ത് നോക്കിയത് അല്ലേ? അല്ല, ഇപ്പൊ ഏകദേശം ഫൈവ് വീക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഫുൾ പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ നാൽപ്പത് ആഴ്ചയാണ്. അപ്പൊ നമുക്ക് ഏഴാഴ്ച കഴിഞ്ഞാലാണ് ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പൊ ഇപ്പൊ തന്നെ ഓടിച്ചെന്ന് സ്കാൻ ചെയ്യേണ്ട കാരണം എന്താ വെച്ചാൽ നമുക്ക് ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ഏഴാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ ഇടയിൽ സ്കാൻ ചെയ്ത് ഹാർട്ട് ബീറ്റ് ഇല്ലെങ്കിൽ വെറുതെ ഒരു അനാവശ്യമായിട്ടുള്ള ടെൻഷൻ വരും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ തൽക്കാലം കുമ്പിട്ട പണികൾ, വെയിറ്റ് പൊക്കൽ, ബന്ധപ്പെടൽ, യാത്ര ചെയ്യലൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് വെക്കുക. പൈനാപ്പിൾ, പപ്പായ, നേന്ത്രപ്പഴം, ഈത്തപ്പഴമൊക്കെ കഴിയണതും ഒഴിവാക്കിയിട്ട് വെക്കുക. അത് കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഈത്തപ്പഴത്തിലൊക്കെ ഇരുമ്പിന്റെ സത്തുള്ളതുകൊണ്ട് നമുക്ക് ഛർദി ചിലപ്പോൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന മസാല സാധനങ്ങൾ, പുറത്തുനിന്നുള്ള സാധനങ്ങൾ, ഏഹ് നമുക്ക് ഒരുപാട് വറുത്തത് പൊരിച്ചതൊക്കെ ഒഴിവാക്കിയിട്ട് വെക്കാം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതലായിട്ട് കഴിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ നല്ലോണം ചീരയുടെ ഇല, മുരിങ്ങേൻ്റെ ഇല, ക്യാരറ്റ്, ബീട്രൂട്ട്, സോയാബീൻ, ചെറുപയർ, കടലൊക്കെ കഴിക്കാം. ഫ്രൂട്ട്സ് ആണെങ്കിലും അനാറും പേരക്കയും ഓറഞ്ചും മുസമ്പിയും ഷമാമും കിവിയും സ്ട്രോബെറിയും ഫ്രഷ് ഫ്രൂട്ടൊക്കെ കഴിക്കാം. ആപ്പിൾ അത്ര ഞാൻ പ്രഗ്നൻസിയിൽ പറയാത്തത് എന്താ വെച്ചാൽ ചില ആൾക്കാർക്ക് കോൺസ്റ്റിപ്പേഷൻ കാണാറുണ്ട് ആപ്പിൾ കഴിക്കുമ്പോൾ. തണ്ണിമത്തനും മുന്തിരിങ്ങയും കഫക്കെട്ട് ഉണ്ടാക്കണോണ്ട് ഒന്ന് ശ്രദ്ധിച്ചിട്ട് കഴിക്കുക, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്രഗ്നൻസിയിൽ നാല് ലിറ്റർ വെള്ളം കുടിക്കണം. അത് നിങ്ങൾക്ക് ജ്യൂസായിട്ടോ സൂപ്പായിട്ടോ കഞ്ഞിവെള്ളമായിട്ടോ മോരുവെള്ളമായിട്ടോ ഇളനീരായിട്ടോ കുടിക്കാം. ചായയും കാപ്പിയും പെപ്സി, സൈന, ഫ്രൂട്ടി, മെറിൻഡ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ബേക്കറി ഐറ്റംസ് ഒക്കെ ഒന്ന് ബാക്കിക്ക് വെക്കാം.